ഡാ എങ്ങനെയുണ്ട് വണ്ടി? കൊള്ളാവോ?
ആ നീ എന്താ പുതിയ വണ്ടി എടുത്താ? ഒന്നും ഒരു വാക്ക് പറഞ്ഞ പോലും ഇല്ലല്ലേ.
ഒന്നും പറയണ്ടടാ, ഞാൻ തന്നെ ഇന്ന് രാവിലെ അറിയുന്നത്. ഇന്ന് ബർത്ത്ഡേ ഇല്ലേ എൻ്റെ. രാവിലെ എണീച്ച് മുറ്റത്ത് നോക്കുമ്പോൾ വണ്ടി ഇരിക്കുന്നു. വാപ്പാടെ വക ഗിഫ്റ്റായിരുന്നു.
നിനക്ക് ഇങ്ങനൊരു വണ്ടി എടുത്തുതരാൻ നിനക്കൊരു വാപ്പയെങ്കിലും ഉണ്ട്. എനിക്കാണെങ്കിൽ ആരുണ്ട്? ഈ കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്ക് ഈ വണ്ടി എടുക്കാനും നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ജീവിക്കാൻ ആർക്കാ സാധിക്കുന്നത്? ഇത്രയും കടവും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ടോ ഇതുപോലൊരു വണ്ടി എടുക്കണമെന്ന്. സാഹചര്യം പക്ഷെ സമ്മതിക്കുന്നില്ല.
എടാ എൻ്റെ പൊന്നളിയാ, നീ എന്തിനാടാ ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്കൊന്നുമില്ലല്ലോ, അഭിമാനത്തോടെ പറയാമല്ലോ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നവനാന്ന്. ഞാൻ വാപ്പാടെ പൈസ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വണ്ടിയും കിട്ടി അവരുടെ കാശിനകത്ത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നത്. എനിക്ക് പറയത്തക്ക ഒരു ജോലിയുണ്ടോ? എൻ്റെ വീട്ടുകാർക്ക് വാപ്പായ്ക്കും കാശുള്ളതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നു. നീ പണിയെടുത്ത് നിൻ്റെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നു.
ഓ, എന്ന് ശരിയാവുന്നാടാ നീ ഈ പറയുന്നത്? എന്നെപ്പോലുള്ള പയ്യന്മാർക്കൊന്നും ഇത് മോഹിക്കാൻ പോലും സത്യത്തിൽ പറ്റത്തില്ല. നിനക്കറിയാലോ എൻ്റെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളും. അച്ഛൻ മരിക്കുന്ന സമയത്ത് ആവശ്യത്തിലേറെ കടമുണ്ടായിരുന്നു. ഈ കൂലിപ്പണിക്കകത്തൊന്നും ഒന്നും കിട്ടത്തില്ലടാ. നീ വിചാരിക്കുന്നില്ല അത്ര വലിയ ശമ്പളമൊന്നുമില്ല. ആകെ കിട്ടുന്നത് മൊത്തം കടം തീർക്കാനും വീട്ടിലെ ചിലവുകൾക്കും പെങ്ങടെ പഠിത്തത്തിനും അമ്മയുടെ ചികിത്സയ്ക്കായിട്ടാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് ഇതുപോലൊരു വണ്ടിയൊക്കെ സ്വപ്നം കാണാൻ അത്ര തന്നെ പറ്റത്തുള്ളൂ. സത്യത്തിൽ എന്നെപ്പോലുള്ള പയ്യന്മാർക്ക് സ്വപ്നം കാണാൻ അർഹതയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പോലും ചിലപ്പം ചിലപ്പോൾ ഞങ്ങൾക്ക് കാണത്തില്ല അർഹത. എങ്ങനെയെങ്കിലും അവൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കണം. അവൾക്ക് നല്ലൊരു കല്യാണാലോചന വരുന്നതിന് മുൻപേ ആ വീടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഈ ഒരു വീട്ടിലൊന്നും എന്തായാലും അവൾക്ക് നല്ലൊരു ആലോചനയും കാര്യങ്ങളൊന്നും വരത്തില്ല. നല്ലൊരു വീടുണ്ടെങ്കിൽ ഒരു നല്ല കുടുംബത്തിൽ നല്ലൊരു ആലോചന വരും. പിന്നെ അമ്മയുടെ ചികിത്സ. എൻ്റെ മുന്നിലിപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളു. എങ്ങനെയും ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. അതാണ് എൻ്റെ ആകെ ലക്ഷ്യമായിട്ടുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം എടുക്കാൻ പറ്റുവാണെങ്കിൽ സന്തോഷം.
നീ എന്തിനാടാ വിഷമിച്ചിരിക്കുന്നത്? ഇതേപോലെ ഒരു വണ്ടി കിട്ടിയില്ലെന്ന് ആലോചിച്ചോ? നിനക്ക് ഇതിനെക്കാട്ടി നല്ലൊരു വണ്ടി എടുക്കാൻ സാധിക്കും. നീ അതുപോലെ കഷ്ടപ്പെടുന്നത്. നിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം എന്നായാലും നിൻ്റെ കൈകളിൽ വന്ന് ചേരും. തൽക്കാലം നീ അതും ഇതും ആലോചിച്ചൊന്നും ഇരിക്കണ്ട. നീ ബാ, നമുക്ക് പോയൊന്ന് കറങ്ങിയിട്ട് വരാം. എടാ അതൊക്കെ വിട്ടേ, വാ വന്ന് കയറ്.
ചില സൗഹൃദങ്ങൾ ഇങ്ങനെയാണ്, പണത്തിനേക്കാളേറെ മൂല്യം ബന്ധങ്ങൾക്ക് കൊടുക്കും. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ വളരെ യാദൃശ്ചികമായി മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഒരിക്കലും കൈവിടാതിരിക്കുക. നല്ലത് മാത്രം വരട്ടെ.